ഹേ ഗൈസ്, അപ്പം ലോക മലയാളി പ്രേക്ഷകരെല്ലാം ഇന്ന് കാത്തിരുന്ന ഒരു ദിവസമാണ് 27 മാർച്ച്. നമ്മുടെ Empuraan റിലീസ് ചെയ്തേക്കാണ്. അപ്പോൾ ഗൈസ്, ഞാൻ ഇന്ന് ആ പടം കണ്ടിട്ട് വന്നേക്കുവാണ്. അപ്പോൾ ഞാൻ പടത്തിനെ കുറിച്ച് ആദ്യമേ ഒരു കാര്യം പറഞ്ഞേക്കാം, എനിക്കിതൊരു വളരെ ആവറേജ് ആയിട്ട് തന്നെയാണ് തോന്നിയത്. ഒട്ടും പ്രതീക്ഷയോടെ ഒന്നുമല്ല ഞാൻ പോയത്. എന്നിരുന്നാൽ പോലും എനിക്ക് വളരെ ഒരു ആവറേജ് ആയിട്ടാണ് എനിക്ക് പേഴ്സണലി ഈ പടം ഫീൽ ചെയ്തത്. അപ്പം ഞാൻ ആദ്യം തന്നെ എനിക്ക് ഇഷ്ടപ്പെട്ട കുറച്ച് കാര്യങ്ങളെക്കുറിച്ച് പറയാം ഈ പടത്തിലുള്ളത്. അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മുടെ പൃഥ്വിരാജ് പറഞ്ഞ പോലെ തന്നെ നല്ല ബഡ്ജറ്റ് ഉണ്ട് ഈ പടത്തിന്. കാരണം അത് നമുക്ക് കാണുമ്പോൾ മനസ്സിലാകും. ഓരോ ഫ്രെയിംസ് ആണെങ്കിലും നമ്മുടെ ഓരോ ഹെലികോപ്റ്ററിന്റെ ഷോട്ടൊക്കെ ആണെങ്കിലും നല്ല രസമുണ്ടായിരുന്നു. പിന്നെ എല്ലായിടത്തും ഇവർ പോയി പിടിച്ചുകൊണ്ട് അതിന്റെതായ ഒരു ഗ്രീൻ സ്ക്രീൻ ഇടാതെ പോയി പിടിച്ചേക്കണമുണ്ട്. അതിന്റെതായ കുറച്ച് ഒരു സെറ്റപ്പും കൂടി ഉണ്ടായിരുന്നു. എനിക്ക് ഇഷ്ടപ്പെട്ടത് നമ്മുടെ ലാലേട്ടനെ കുറിച്ച് പറയുവാണെങ്കിൽ പുള്ളിയുടെ കുറെ കാലമായി ഇതുപോലെ ഇത്രയും സ്ക്രീൻ പ്രസൻസിൽ ഒരു സിനിമയിൽ ഞാൻ കണ്ടിട്ട് നല്ല അടിപൊളി സ്ക്രീൻ പ്രസൻസും കാര്യങ്ങളും ആയിരുന്നു ഈ സിനിമയിൽ. പിന്നെ മഞ്ജു വാര്യർ, ലൂസിഫറിൽ നിന്ന് ഇങ്ങോട്ട് വരുമ്പം മഞ്ജു വാര്യറിന്റെ പെർഫോമൻസ് ഒരു രക്ഷയില്ല. നല്ല അടിപൊളി പെർഫോമൻസ് ആണ്. എനിക്ക് ഈ സിനിമയിലെ മഞ്ജു വാര്യറിനെ ഭയങ്കരമായിട്ട് തന്നെ ഇഷ്ടപ്പെട്ടു. ഇത്രയൊക്കെയാണ് എനിക്ക് ഇതിൽ പേഴ്സണലി പോസിറ്റീവായിട്ട് തോന്നിയതും എനിക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങളും. അപ്പോൾ പടത്തിന്റെ കുറച്ച് വേറെ കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ ഈ പടം തുടങ്ങിയൊരു ഫസ്റ്റ് ഹാഫ് ഒക്കെ ആകുമ്പോൾ തന്നെ എനിക്കാണെങ്കിൽ അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ലായിരുന്നു ഈ പടം. എനിക്കൊരു ഭയങ്കര ഇതെന്താണ് ഇവർ കാണിക്കുന്നത്, എന്തോ ഒരു മിസ്സിങ് പോലെയൊക്കെ എനിക്ക് പേഴ്സണലി ഭയങ്കരമായിട്ട് ഫീൽ ചെയ്തു. സെക്കൻഡ് ഹാഫിലേക്ക് വന്നപ്പോൾ ഒരു പുഷ് കിട്ടിയായിരുന്നു ഈ പടത്തിന്. ഒരു സെക്കൻഡ് ഹാഫ് തുടങ്ങി കുറച്ച് കഴിയുമ്പോൾ തന്നെ ഒരു നമ്മുടെ ലാലേട്ടൻ്റെ ഒരു ഫൈറ്റ് ഉണ്ട്. എൻ്റെ മോനെ ഗൂസ് ബംപ്സ് എന്ന് പറഞ്ഞാൽ അങ്ങോട്ടൊന്ന് കയറി ഒരു ഒമ്മാതിരി ലെവൽ സാധനമായിരുന്നു ആ സാധനം. എനിക്ക് അത് കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു ഇതിൽ എന്തെങ്കിലും ഉണ്ടാവും, ഇതങ്ങോട്ട് ഈ ഫ്ലോയിൽ തന്നെ പോണമെന്ന് ഞാനിങ്ങനെ വിചാരിച്ചിരുന്നപ്പോൾ പിന്നെയും ഒരു ലോ മൂഡിലേക്ക് പോയി. പിന്നെ അവസാനത്തേലേക്കൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ ഒരുമാതിരി ഒരു ബോളിവുഡ് സിനിമ കണക്കിന് അവന്മാരെ എടുത്തു വെച്ചേക്കണ പോലെ എനിക്ക് തോന്നി. ഏതാണ്ട് ഫുൾ ഒരു ഈ പടം കണ്ടു കഴിഞ്ഞപ്പോൾ ഒരു ബോളിവുഡ് ടച്ചാണ് എനിക്ക് ഫീൽ ചെയ്തത്. അക്ഷയ് കുമാറിന്റെ അതുപോലെ തന്നെ ടൈഗർ ഷ്രോഫിന്റെ ഒക്കെ ഒരു ബോളിവുഡ് സിനിമ കാണില്ലേ, ആ ഒരു ഫീലാണ് അവസാനത്തിലേക്കൊക്കെ വന്നപ്പോൾ എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തത്. പിന്നെ ലൂസിഫറിൽ നിന്ന് കുറെ ക്യാരക്ടറിനെ ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. അത് ആ പടത്തിന്റെ കണ്ടിന്യൂറ്റി പോകാതിരിക്കാൻ വേണ്ടി മാത്രമാണ്. ചില ക്യാരക്ടറിനൊന്നും ഒരു കാര്യവും ചെയ്യാനില്ലാത്ത പോലെയൊക്കെ എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തു. പിന്നെ എനിക്ക് ഈ പടത്തിന്റെ ഒരു മെയിൻ പോരായ്മയായിട്ട് തോന്നിയത് ഒരു പവർഫുൾ വില്ലനില്ല എന്നൊരു ഇതാണ്. ഇതിലത്തെ വില്ലന് വയ്യ ഗൈസ്, വയ്യ, അമ്മാതിരി ഒരു സാധനമാണ് ഇത്. ഏതാണ്ട് ഇത് ആസ് എ ഹോൾ ഈ സിനിമ നോക്കിക്കഴിയുമ്പം എനിക്ക് വളരെ എവിടെയോ എന്തൊക്കെയൊക്കെയോ മിസ്സിങ് ഉണ്ട്, കുറവുണ്ട്, ഒന്നും ഒരു പൂർണ്ണതയിലേക്ക് എത്താത്ത രീതിയിലുള്ള ഒരു സിനിമ പോലെ എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തു. അപ്പം ഞാൻ കൂടുതലായിട്ട് ഇതിനെക്കുറിച്ച് ഒന്നും പറയാനില്ല. കാരണം നിങ്ങൾ ഇതിനോടകം തന്നെ എല്ലാവരും ടിക്കറ്റ് അങ്ങോട്ട് ബുക്ക് ചെയ്തിട്ടുണ്ടായിരിക്കും. അപ്പം നിങ്ങൾ പോയി കണ്ടിട്ട് അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യണം.